ആലപ്പുഴയിൽ chandrika ദിനപത്രത്തിന്റെ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ നിന്ന് CPM നേതാവ് ജി സുധാകരൻ പിന്മാറി. ഇന്ന് രാവിലെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ജി സുധാകരൻ നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ മാധ്യമങ്ങൾ എത്തിയതോടെ പരിപാടിയിൽ നിന്ന് പിന്മാറുകയായിരുന്നു.
പൊതുകാര്യ പ്രസക്തനെന്ന നിലക്കും പൊതുവെ അമ്പലപ്പുഴയുടെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരാളെന്ന നിലക്കും ചന്ദ്രികയുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന പഴയകാല ബന്ധമെല്ലാം മുൻനിർത്തിയുമാണ് നമ്മൾ അങ്ങനെ ഒരു സെലക്ഷൻ നടത്തിയത്. അപ്പോൾ ഇപ്പോഴത്തെ ചുറ്റുപാടിൽ സ്വാഭാവികമായും ഒരു വിവാദത്തിന് നിൽക്കണ്ട എന്ന പുള്ളിയുടെ സൗദ്ദേശം കൊണ്ടാണ് പിന്നെ പുള്ളി നല്ല നിലയിൽ നമ്മളോട് ആ കാര്യങ്ങൾ സൂചിപ്പിച്ചു. അക്കാര്യത്തിൽ ഞങ്ങൾ പൂർണ്ണ തൃപ്തരുമാണ്.
യു ഷൈജു ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. ഷൈജു, ഒരു വിവാദത്തിന് വഴിയിടേണ്ട എന്ന് കരുതി അവസാന നിമിഷത്തെ പിന്മാറ്റമെന്നാണോ കരുതേണ്ടത്?
സ്നേഹ, മുസ്ലിം ലീഗിന്റെ അമ്പലപ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ചന്ദ്രികയുടെ ക്യാമ്പയിൻ ഉദ്ഘാടനം തീരുമാനിച്ചത്. ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ പുന്നപ്ര പറവൂരിലുള്ള വീട്ടിൽ വെച്ചാണ് ഉദ്ഘാടനം തീരുമാനിച്ചിരുന്നത്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏൽക്കുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് അവർ ഓൺലൈൻ പോസ്റ്ററുകളൊക്കെ ഇറക്കുകയും ചെയ്തിരുന്നു. രാവിലെ 8:30-ക്ക് ശേഷം തന്നെ അവരവിടെ എത്തുകയും ചെയ്തു. പക്ഷെ എത്തിയ സമയത്ത് മാധ്യമ പ്രവർത്തകർ എത്തിയതാണ് ജി സുധാകരൻ ഇതിൽ നിന്ന് പിന്മാറാൻ കാരണം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മറ്റൊരു പത്രത്തിന്റെ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നത്, അത് ചിത്രീകരിക്കുന്നത് ചിലപ്പോൾ വിവാദമാക്കാനുള്ള ഉദ്ദേശമുണ്ടാകാം എന്ന് ലീഗ് നേതാക്കളെ അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇതിൽ നിന്ന് പിന്മാറിയത്. ലീഗ് ജില്ലാ പ്രസിഡന്റ് പറയുന്നത് പോലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി പലതരത്തിലുള്ള വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പുതിയൊരു വിവാദം, അത് മറ്റൊരു പാർട്ടിയുടെ പത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവാദത്തിൽ നിന്ന് പെടേണ്ടതില്ല എന്നൊരു സതുദ്ദേശം ഉണ്ട് എന്ന് അദ്ദേഹം തന്നെ ലീഗ് നേതാക്കളെ അറിയിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയത്. ഏതായാലും chandrika ദിനപത്രത്തിന്റെ ഈ ക്യാമ്പയിൻ ഉദ്ഘാടന പരിപാടിയിൽ നിന്ന് അദ്ദേഹം പിന്മാറിയതോടെ ആ പരിപാടി എന്നവർക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. ലീഗ് പ്രവർത്തകർ അദ്ദേഹത്തിന്റെ നിലപാടിൽ സംതൃപ്തവും രേഖപ്പെടുത്തിയിട്ടാണ് അവിടെ നിന്ന് മടങ്ങിയത്.
ശരി ഷൈജു.